ഹായ് നമസ്കാരം. നമുക്ക് നൂറ്റി എൺപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. അതും നല്ല ഡെൽറ്റ പ്രിന്റിൽ നല്ല അടിപൊളി പ്രിന്റിൽ വന്നിരിക്കുകയാണ്. എന്തായാലും അതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ റീൽ ഇട്ടിരുന്നു. ഒരുപാട് കസ്റ്റമർ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഓരോ പാറ്റേൺ കാണിച്ചു തരാം. നല്ല അടിപൊളി ഐറ്റമാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇത് ഡെയിലി യൂസിന് പറ്റിയാണ്. ഇത് എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും പറ്റിയ ഒരു ഐറ്റമാണ്. നല്ല പ്രിന്റിലാണ് വരുന്നത്, നല്ല സൈസാണ്, അടിപൊളി പ്രിന്റാണ്, നല്ല കളർ ചാർട്ടിലാണ്. നാൽപ്പത്തിനാലിഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇത് ഡെൽറ്റ പ്രിന്റിലാണ്, ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റമാണ്. അതിന്റെ ബോട്ടം വന്നിട്ട് ഫുള്ളി എലാസ്റ്റിക് ആണ്. ദാ ഫുൾ എലാസ്റ്റിക് വരുന്ന ബോട്ടമാണ്. ബോട്ടത്തിനൊക്കെ നല്ല ഇറക്കം ഉള്ള ടൈപ്പാണ്. പലാസ മോഡലാണ്, നല്ല ലൂസ് വരും കേട്ടോ. ബോട്ടത്തിന് നല്ല ലൂസ് വരും. അപ്പം നമ്മളെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപ. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ പ്രൈസ് അല്ല, ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ പോലും നമുക്ക് ഒരു പീസായിട്ടാലും ബൾക്കായിട്ടൊക്കെ ആണെങ്കിലും നമ്മളെ ഷോപ്പിൽ നിന്ന് കൊടുക്കും. നല്ല നല്ല പ്രിന്റുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ നല്ല അടിപൊളി ഇതാ വൈറ്റ് ഷെയ്ഡിൽ നല്ല അടിപൊളി പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റമാണ്, നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ കറക്റ്റ് പക്ക ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഇത് എവിടെയും കിട്ടില്ല. കാരണം നമ്മളുടെ ഷോപ്പിൽ ഈ ഒരു പറയുന്ന പ്രൈസിന് ഓരോ പ്രോഡക്റ്റും കൊടുക്കും. നമുക്ക് അതിനുശേഷം ഒരു ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമ്മളുടെ വിലയും നമ്മളുടെ ക്വാളിറ്റിയും തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ഇതിന്റെ എല്ലാത്തിന്റെ ബോട്ടം ദാ ഇതേ കണക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ലൂസായിട്ടുള്ള ബോട്ടമാണ്, നല്ല ലൂസായിട്ട് ചെയ്യും. കണ്ട ഈ ഒരു സ്റ്റൈലിലാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും ബോട്ടം വരുന്നത്. കുറേ പ്രിന്റുകളുണ്ട്. നമുക്കിത് ഓൺലൈനിൽ വേണമെങ്കിൽ ഈ കാണുന്ന ചിലപ്പോൾ പ്രിന്റ് കിട്ടണമെന്നില്ല, അത്രത്തോളം പ്രിന്റുകൾ വരുന്നുണ്ട്. ഇതാ പല പല പ്രിന്റുകളാണ് വരുന്നത്. ഓരോ പ്രിന്റും കാണിച്ചു തരാം. നല്ല അടിപൊളി പ്രിന്റും നല്ല വലിയ ഡിസൈനിലാണ് വരുന്നത്. ഇത് ഡെൽറ്റ പ്രിന്റിൽ വരുന്നതാണ്. ഇതാ അടുത്തൊരു കളർ ഇതാ നല്ല യെല്ലോയ്ക്കകത്ത് വരുന്നുണ്ട്. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മുടെ പ്രൈസ് മറക്കേണ്ട, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. നമ്മളുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ thejas ladies wear search ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഈ കാണുന്ന എല്ലാ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. നമുക്ക് നൂറുകണക്കിന് മെസ്സേജാണ് നമുക്ക് ഡെയിലി വരുന്നത്. അപ്പോൾ എല്ലാ മെസ്സേജിനും ചിലപ്പോൾ റിപ്ലൈ കൊടുക്കാൻ വൈകും. പറ്റുന്ന രീതിയിൽ നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പം റിപ്ലൈ കൊടുക്കാത്ത കസ്റ്റമർ വന്ന് നെഗറ്റീവ് പറയുന്നത്, കാരണം ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് നമുക്ക് റിപ്ലൈ തരാൻ പറ്റാത്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം മെസ്സേജ് വരുന്നുണ്ടാണ്. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ ചിലർക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് നിങ്ങളുടെ അടുത്തുള്ള ഒരു വൈരാഗ്യമോ അല്ല മറ്റു രീതിയിലുള്ള ഒരു കാരണം കൊണ്ടല്ല. നമുക്ക് രണ്ട് സ്റ്റാഫ് ത്രൂ ഔട്ടായിട്ട് മെസ്സേജിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ടും അതിൽ കൂടുതൽ വരുന്നതുകൊണ്ടാണ്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഈ കാണുന്ന പ്രൈസിന്, ഇത് ലൈവായിട്ടുള്ള ഷോപ്പാണ്, അതാണ്ട് അടിപൊളി പ്രിന്റാണ്. ഈ കാണുന്ന പ്രൈസിന് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇത് ഷിപ്പിംഗ് ചാർജും കൂടെ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് റേറ്റ് അല്ല നമ്മൾ പറയുന്നത്, ഷിപ്പിംഗ് ചാർജും കൂടി തരേണ്ടി വരും. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. ഓൺലൈൻ പേയ്മെന്റ് നമുക്ക് അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്ത് കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിലും തന്നിട്ട് പേയ്മെന്റ് ചെയ്താൽ ഈ കാണുന്ന ഏത് പ്രോഡക്റ്റും നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ കൈകളിൽ എത്തുന്നതാണ്. യാതൊരു മാറ്റവുമില്ല. അടിപൊളി ഐറ്റംസ് ആണ് ഓരോ ദിവസവും വരുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ പെൻഡിങ് കിടക്കാണ്. വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടമാനം ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി നൈറ്റികളായാലും നല്ല ടോപ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ ഐറ്റംസുകൾ നിങ്ങൾക്കായി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഇതൊക്കെ നോക്കി മേടിക്കാം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്ന സാധനം ഒരു ആറ് മാസത്തേക്ക് സെയിൽ ചെയ്യാനല്ല, രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് സെയിലാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൈസാണ് നിങ്ങളടുത്ത് പറയുന്നത്. അല്ലാതെ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇത് വന്നാൽ കിട്ടണമെന്നില്ല. നൂറ് ശതമാനം ഏതൊരു ബിസിനസ് ചെയ്യുന്ന ഒരാൾക്കാരും ആഗ്രഹിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് രണ്ട് ദിവസം കൊണ്ട് സെയിൽ ചെയ്യാനാണ്. ഞാൻ ഒരു ദിവസം കൊണ്ട് ഇത് വിറ്റ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രൈസാണ് നിങ്ങളടുത്ത് പറയുന്നത്. ആ പ്രൈസിന് എൻ്റെ ഷോപ്പിൽ നല്ല രീതിയിൽ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് അവസാനിപ്പിക്കുന്നില്ല. അടുത്ത ദിവസം പുതിയ പുതിയ പ്രോഡക്റ്റുകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണ്. അല്ല ഒരു വീഡിയോ ചെയ്തിട്ട് ആഴ്ച കഴിഞ്ഞിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഓരോ വീഡിയോയുടെ പിന്നാലെ പിന്നാലെ പുതിയ പുതിയ ഐറ്റംസുകളായിട്ടാണ് വരുന്നത്. ഇനിയും വീഡിയോ ചെയ്യാൻ ഒരുപാട് ഐറ്റംസുകളുണ്ട്. കുറച്ച് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ഷോപ്പിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഈ പറയുന്ന പ്രൈസിന് നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് മേടിക്കാൻ കഴിയും. ഒരു മാസം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കാണില്ല. ഇതിലും നല്ല പ്രോഡക്റ്റ് അപ്പോഴത്തേന് നമ്മൾ കൊണ്ടുവരും, നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ ഐറ്റങ്ങളും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ നമ്മൾ ഷോപ്പിൽ വരിക. ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി കോഡ് സെറ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വരാൻ പറ്റാത്തവർ മാത്രം ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് കോൾ ചെയ്യുക. അല്ല പരാതി പറയാൻ നിന്ന് കഴിഞ്ഞാൽ പരാതി പറയാൻ മാത്രമേ സമയം കാണത്തുള്ളൂ. ഓക്കെ.